ശിവദാസ ശിവദാസ് ശിവദാസ് കിട്ടാതെ ഒരു കയ്യിൽ നിട്ടണട്ടാ. അങ്ങോട്ട് രണ്ട് മണി.
ആ പറമ്പ് തറവാട്ടിലേക്ക് ഒരു കാര്യം പറയാനുള്ളത്, അച്ഛനായിട്ട് വന്ന് ആടി തുള്ളി സന്തോഷപ്പെട്ട് പോയിരുന്നൊരു തറവാടാണിത്. നിങ്ങളൊന്നറിയാത്തൊരു ഒരു കുഞ്ഞൊരു കുട്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. എനിക്കൊന്നും അറിയില്ല. വല്യച്ഛന്മാര്, എൻ്റെ ചേട്ടന്മാര്, പാപ്പന്മാര് എല്ലാവരും വാക്കും വചനവും കേട്ടിട്ട് വന്നിട്ടുള്ളൊരു കുഞ്ഞൊരു കുട്ടിയാണ് ഞാൻ. എൻ്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തെറ്റ് കുറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. നന്നായി കഴിഞ്ഞാൽ എന്നെ ചെമിലേറ്റ് നടത്തണ്ട, നാശമായി കഴിഞ്ഞാൽ എന്നെ തൂർക്കളയാൻ പാടില്ല കേട്ടോ വലിച്ച. എനിക്ക് ഒന്നും അറിയാത്തൊരു കുഞ്ഞൊരു കുട്ടിയാണ്. ഈശ്വര ഉദിച്ചു എന്നു ഈശ്വര പന്തിരായിരം പടക്കതിരെ ആറയ്യപ്പന്മാര് നൂറ് ദേവന്മാര്, ആറയ്യപ്പന്മാര് നൂറ് ദേവന്മാര് മനം കരുത്ത് മനം മുറിച്ചുണ്ടാക്കി വന്നിരിക്കണേ. നാട്ടിൽപ്പെട്ട അമ്മമാരെ, വീട്ടിൽപ്പെട്ട ഇവരെ, ആകാശ തമ്പുരാനെ, നേരം നെല്ല് നെല്ല് കണ്ടിരിക്കുന്നവരെ ദേവകളെ, സത്യം സത്യം പോലെ ഒരാളെ വിധി ഉണ്ടാക്കി വന്നിരിക്കുന്ന വാക്കനാർ മുത്തപ്പന്മാരെല്ലാവരും വിഷമായ സ്വാമി ചാത്ത ഈശ്വരായ കാട്ടാർ പുള്ളി കാട്ടകത്ത് പുള്ളിമാൻ പൂക്കച്ചേത് മൃഗച്ച് കെട്ടി ആണ്ടിയാർ വില്ലും കുറച്ച് ചേരവന്നിന്റെ മനസാട്ടോട് എഴുന്നള്ളുമ്പോ പന്നിയോടും അവരോടും അമ്പറ്റമ്പുലിയോടും ഇടിവെട്ടും മണ്ണും പടവെട്ടി ശത്രുക്കളെ ഹരം വരുത്തി തളിർത്തവർ അരയാൾക്ക് കുളിർത്തവർ കുടുംബിലേക്ക് സുഖമായി കുടിയിരിക്കണം. പതിനെട്ടിലെ മുന്നുമലവായി മുന്നുപുരദേവരെ സ്വാഹ. ഈശ്വരായ വെള്ളിക്കിണ്ണത്തിനും പൊന്നും കിണ്ണത്തിനും ആഴോക്ക് പോലെ ഏഴൊക്കെ മുടുന്നൂറ് ഏഴുണ്ട് ത്രിതുക്കതിര് ചെങ്കതിരി പഴുത്തല് പാലുണ്ട് പോയി ദാഹം തേറിത്തെളിഞ്ഞ് നൂറുണ്ട് വിശപ്പടക്കി അടിതെളിഞ്ഞ് മുടിതെളിഞ്ഞ് പാതാതികേശ തേറിത്തെളിഞ്ഞ് തളിർത്തവർ അരയാൾക്ക് കുളിർത്തവർ കുടുംബിലേക്ക് സുഖമായി കൂടിയിരിക്കണം. പതിനെട്ടില്ല മുന്നുമലവായി മുന്നുപുരദേവതേ സ്വാഹ. ഒന്ന് മലവാർത്തമ്മയ്ക്ക് കൂട്ടനായി നോവും കാരണം കരികുട്ടി കാപ്പി കണ്ടാരൻ മായംകുട്ടി മർദ്ദനക്കുട്ടി ജലക്കുട്ടി തീക്കുട്ടി വെന്താരക്കുട്ടി പൂവന്തരക്കുട്ടി പൂക്കുട്ടി പേക്കുട്ടി പെരുക്കുട്ടി ചുടക്കുട്ടി ഉരുളക്കുട്ടി ബാതിരക്കുട്ടി ഒടിക്കുട്ടി ഒടിമൂർത്തി വടിവേരവൻ ദേവാരക്കുട്ടി ബാതിരക്കുട്ടി നീർക്കുട്ടി മടിയിൽക്കുട്ടി മണ്ണത്തുകുട്ടി കുട്ടി കുട്ടി ചാത്തന്മാരും വാക്കള്ളടി കാമദേവാരക്കുട്ടി ഇരുപത്തെട്ട് മൂർത്തികളെ കാത്തുരക്ഷിക്കാൻ വിധി പോലുള്ള കേന്ദ്രത്തിലെ മണലിക്കാവലമ്മേ ചേർന്നദേവരി ഒത്തിക്കാവലമ്മേ ചർമ്മനം കെട്ട അയ്യപ്പ സ്വാമി കട്ട് കാണുമ്പോൾ ഉത്രാളി ഭഗവതി മച്ചാട് ഭഗവതി പുറപ്പക്കാവലമ്മേ വാഴത്ത ഭഗവതി പാതിരട്ട് കാവലമ്മേ പെരിങ്കണിക്കാവല് ചൊവ്യാകമല ശാസ്ത്രത്തിൽ പ്രേറപ്പകൽ ആരൊരു ദേവരെ പിഴപ്പിക്കരുത് കോടൊരു പരമശിവരെ ചിറക്കലതല്ലേ വേറൊരു ഉണ്ണികളാ എന്നെ പിഴപ്പിക്കരുത്. എന്റെ പൊന്നച്ചാന്റെ പൊന്നപ്പാപ്പന്മാരെല്ലാവരും.
ഓ.
തണലാച്ചിരിക്കുമ്പോഴ് തൃപ്രയാറപ്പാണ് അരിങ്ങിനാവു കാണാണ്. വയ്യാനാട്ടോ തണലാച്ചിരിക്കാണ്.